അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ, നമ്മളെ ശമ്പളം വന്നിട്ടുണ്ട്. ശമ്പളം എടുക്കാൻ വേണ്ടി ബാങ്കിലേക്ക് പോവാണ്. അപ്പോൾ നമ്മൾ ശമ്പളം എടുക്കാൻ പോവാണ്. നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ബാങ്കിലേക്കാണ് നമ്മൾ പോണത്. എന്നിട്ട് നമുക്ക് നാട്ടിലേക്ക് അയക്കുമാണ് ക്യാഷ്. എൻ്റെ കൂടെ നമ്മളെ വീട്ടിൽ വർക്ക് ചെയ്യണ സെർവൻറ്റും കൂടെ ഉണ്ട്. കൂടെയുള്ളത് ഫിലിപ്പീനിയാണ്. അവൾക്ക് അവളെ നാട്ടിലേക്കാണ് ക്യാഷ് അയക്കാനുള്ളത്. അവൾക്കും ശമ്പളം വന്നിട്ടുണ്ട്. നമുക്ക് ശമ്പളം ബാങ്കിലാണ് വരിക. മുപ്പാം തീയതി വരണതാണ്. ഇന്ന് രണ്ട് ദിവസം വൈകി. നമ്മളവിടെ ഒമ്പത് മണിയായപ്പോൾ നമസ്കാരം തറാവിസ്കാരം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇപ്പോൾ ക്യാഷ് എടുക്കാൻ പോണത്. അപ്പം നമ്മൾ ഇവിടെ ബാങ്കിൽ അടുത്ത് എത്തിയിട്ടുണ്ട്. നമ്മളെ സൊസൈറ്റിൻ്റെ മുകളിലാണ് നമ്മളെ എ ടി എം ഉള്ളത്. അവിടുന്ന് ക്യാഷ് ആദ്യം എടുക്കണം. അപ്പം നമ്മളിവിടെ എത്തിയിട്ടുണ്ട് സൊസൈറ്റിൻ്റെ അടുത്ത്. അൻസാരി ബാങ്കിൽ നിന്നാണ് നമ്മൾ ക്യാഷ് അയക്കാറ്. ഭയങ്കര തിരക്കുണ്ട് ഇപ്പോൾ. ഇതിൻ്റെ മുകളിലാണ് എ ടി എം ഉള്ളത്. ഇപ്പോൾ ജമീൻ്റെ ഉള്ളിലാണ്. ഇതിൻ്റെ മുകളിലാണ് നമുക്ക് എ ടി എം ഉള്ളത്. ഇതാണ് ഇവിടുത്തെ സൊസൈറ്റിയുടെ കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ്. ഇതിന് ഞാൻ നിൽക്കുന്ന സ്ഥലത്തില്ല ബദസായത്. എവിടെ നിന്നാണ് നമുക്ക് ക്യാഷ് എടുക്കാനുള്ളത്? ഇപ്പോൾ ഇവിടെയാണ് ഇതിൻ്റെ എ ടി എം ഉള്ളത്. നമ്മൾ എ ടി എമ്മിൻ്റെ അടുത്തെത്തിക്കുന്നു. ഇവിടെ രണ്ട് എ ടി എം ഉണ്ട്. അദീബിൻ്റെയും ദുബായ് ഇസ്ലാമി ബാങ്കിൻ്റെ എ ടി എം ഉണ്ട്. രണ്ട് എ ടി എം. അപ്പം നമ്മൾ ശമ്പളം എടുത്തിട്ട് ബാങ്കിൽ പോയിട്ട് ക്യാഷ് അയക്കണം. അപ്പോൾ നമ്മളിനി ക്യാഷ് അയക്കാൻ പോവാണ്. ബാങ്കിൽ പോവാണ്. ഇത് ഇവിടുത്തെ കോപ്പറേറ്റീവ് സൊസൈറ്റി കേട്ടോ. ഇതാണ് ഇവിടുത്തെ ബാങ്ക്. ഇവിടെ നിന്നാണ് നമ്മൾ ക്യാഷ് അയക്കാല്ലേ.
അപ്പോൾ നമ്മളത് കഴിഞ്ഞിട്ടുണ്ട്, നമ്മൾ പോവാണ്. ഓക്കെ,
ക്യാഷ് അയച്ചു കഴിഞ്ഞപ്പോൾ അവൾക്ക് ഒന്ന് രണ്ട് സാധനം അവിടുന്ന് വാങ്ങാണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ ജമിയൻ്റെ മുകളിലുള്ള ഒരു ഷോപ്പിൽ പോയി. പക്ഷേ അവൾ ഉദ്ദേശിച്ച സാധനം ആ ഷോപ്പിൽ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ കുറേ അവിടെ വെയിറ്റ് ചെയ്ത് അവർ ചെക്ക് ചെയ്തു. അങ്ങനെ അവൾ ഉദ്ദേശിച്ച സാധനം അവിടെ കിട്ടാത്തതിനാൽ ഞങ്ങൾ അടുത്തുള്ള സിറ്റി മാളിൻ്റെ ഉള്ളിൽ പോയി. അവിടെ ഒരുവിധം സാധനങ്ങളൊക്കെ ഡിസ്പ്ലേയിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ അവൾക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ അവിടുന്ന് അവൾ പർച്ചേസ് ചെയ്ത്. മേക്കപ്പ് ചെയ്യാനുള്ള എ മുതൽ സെഡ് വരെയുള്ള സാധനം മൊത്തം ആ ഷോപ്പിലുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങി.
അപ്പോൾ നമ്മളത് കഴിഞ്ഞ് നമ്മൾ പോവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.